ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി ഗോതമ്പ് ശർക്കര റൊട്ടിയായിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനിട്ട് ആദ്യം തന്നെ ഒരച്ച് ശർക്കര നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി വെള്ളം ഇട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട അത്ര ഗോതമ്പ് പൊടി എടുക്കാം കേട്ടോ. നമ്മളിവിടെ ഒരു മൂന്ന് അല്ലെങ്കിൽ മൂന്നര സ്പൂണൊക്കെയാണ് എടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ശർക്കര തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ ഉരുക്കിയിട്ട്. ഇനി നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലോട്ട് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നാളികേരം ചിരകിയതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് നാളികേരം ചേർത്തിനുള്ളൂ, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കുറച്ച് അധികം വേണമെങ്കിൽ കുറച്ചധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ശർക്കര നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മൾ വേവിച്ച് വെച്ചത്. ഇനി അത് നല്ലപോലെ ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ചിട്ടാണ് നമ്മളിവിടെ മിക്സ് ആക്കുന്നത്. അങ്ങനെ ഉരുക്കി വെച്ചേക്കുന്ന മുഴുവൻ ശർക്കരയും നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി കൈ കൊണ്ട് പരത്തിയെടുക്കല. നമുക്ക് ഇത്തിരി ശർക്കരയുടെ കുറവുണ്ടെങ്കിൽ ഇത്തിരി വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു തട്ട് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെച്ചിട്ടാണ് ഓരോ ഉരുളി ഇതുപോലെ പരത്തിയെടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിനി കയ്യിൽ വെച്ചിട്ടാണെങ്കിൽ ഇത് ഇത്തിരി വെള്ളം കൂടുതലായതുകൊണ്ട് കയ്യിൽ വെച്ച് ചിലപ്പോൾ പരത്താൻ പറ്റില്ല. അപ്പോൾ നമ്മൾ തട്ടിൽ വെച്ചിട്ടാണ് ഇതുപോലെ പരത്തി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ള പോലെ പരത്തി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മൂന്നെണ്ണം പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാവുന്നതിനനുസരിച്ച് മറച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഒരു സൈഡ് മറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ കുറച്ച് തീ കുറച്ച് വയ്ക്കുക കേട്ടോ. നമ്മൾ ഇത്തിരി കൂട്ടി വെച്ചുകൊണ്ട് ഇതൊരു കരിഞ്ഞു പോയിട്ടുണ്ട് രണ്ടെണ്ണമൊക്കെ. ഇനി അടുത്തത് ഇതുപോലെ നമ്മൾ പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് ശർക്കര റൊട്ടിയുടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.